നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, ഇയ്യാക്കും വൽ ജുലൂസ അല തുർഖാത്ത്, വഴികളുടെ അരികിലിരിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ് സ്വഹാബത്തിനോട്, വഴിയുടെ അരികിലിരിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. ഫഖാലു, അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, മാലന ബുദ്ധൻ, ഞങ്ങൾക്കങ്ങനെ ഇരിക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ നബിയെ. കാരണം ഇന്നമാഹിയ മജാലിസുന, അത് ഞങ്ങളുടെ ഇരിപ്പിട സ്ഥലങ്ങളാണ്. നതഹദ്ദസു ഫീഹ, അവിടെ വച്ചാണ് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാറുള്ളത്. അതുകൊണ്ട് വഴിയോരങ്ങളിൽ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് കൂടാതെ കഴിയാത്ത ഒരു കാര്യമാണ്. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫൈദ അബൈതും ഇല്ലൽ മജാലിസ്, വഴിയോരങ്ങളിൽ പോയി ഇരിക്കലല്ലാതെ ഒരു നിർവാഹവും ഇല്ല എങ്കിൽ ഫഉഅ്തു അത്ത്വരീഖ ഹഖ്ഖഹാ, ഒരു വഴിക്ക് അതിൻ്റേതായ അവകാശങ്ങളുണ്ട്, അത് നിങ്ങൾ പുലർത്തിപ്പോരണം. ഖാലു, അപ്പോൾ സഹാബത്ത് ചോദിച്ചു, വമാ ഹഖ്ഖു ത്വരീഖ്, എന്താണ് ഒരു വഴിയുടെ അവകാശം എന്ന് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ വിശദീകരണം നബി തങ്ങളോട് ചോദിക്കുകയാണ്. ഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഗദ്ദുൽ ബസരി, നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത അന്യ സ്ത്രീകൾ അതിലൂടെ നടന്നു പോകുമ്പോൾ നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തിക്കളയണം, കണ്ണ് ചിമ്മണം. ഒരു വഴിയാകുമ്പോൾ സ്വാഭാവികമായും അതിലൂടെ കുറേ ആളുകൾ നടന്നു പോകുമല്ലോ. അതുകൊണ്ട് കാണാൻ പറ്റാത്ത ആളുകളെ അതിലൂടെ നടന്നു പോകുമ്പോൾ നിങ്ങളുടെ ദൃഷ്ടി അടക്കണം, കണ്ണ് ചിമ്മണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അന്യ സ്ത്രീകൾ പുരുഷന്മാരെയും പുരുഷന്മാർ അന്യ സ്ത്രീകളെയും കാണാൻ പാടില്ല. അൽ മർഅതു കുല്ലുഹാ ഔറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു അന്യ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയുടെ ശരീരം മുഴുവനും ഔറത്താണ്, കാണാൻ പാടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വകഫുൽ അദാ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. രണ്ടാൾ കൂടിയാൽ സ്വാഭാവികമായും മറ്റൊരാളെ ചർച്ചാ വിഷയമാക്കും. അപ്പൊ ഗീബത്തും നമീമത്തും അതിൽ വരും. അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കലാണ്. അപ്പൊ വേറെ ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന വിധത്തിൽ കളിയാക്കുക, ഗീബത്ത് പറയുക, നമീമത്ത് പറയുക, ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒഴിവാക്കണം. അതും ഒരു വഴിയുടെ അവകാശത്തിൽപ്പെട്ടതാണ്. മാത്രമല്ല റദ്ദു സലാമി, വഴികളിലൂടെ നടന്നു പോകുമ്പോൾ ആരെങ്കിലും സലാം പറഞ്ഞാൽ ആ സലാം മടക്കണം. വകതിരിവുള്ള ഒരു കുട്ടിയാണ് സലാം പറഞ്ഞതെങ്കിൽ പോലും ആ സലാം മടക്കൽ നിർബന്ധമാണെന്ന് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തുകയാണ്. ആര് സലാം പറഞ്ഞാലും അന്യ സ്ത്രീകൾ സലാം പറയുമ്പോൾ ആ സലാം മടക്കണമെന്നില്ല, അത് കറാഹത്താണ്. അന്യ സ്ത്രീകൾ നമ്മളോട് സലാം പറയുമ്പോൾ ആ സലാം മടക്കലും കറാഹത്ത്, അന്യ സ്ത്രീകൾക്ക് നമ്മൾ സലാം പറയലും കറാഹത്ത്. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ സലാം പറയലും അവർ സലാം മടക്കലും അന്യപുരുഷന്മാരുടേത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ആചാരം ഉണ്ടോ അല്ലേ എന്നുള്ളതല്ല, അതിൻ്റെ മസാലയാണ് ഞാൻ പറയുന്നത്. അന്യ സ്ത്രീകൾ സലാം പറയൽ, അന്യപുരുഷന്മാരോട് സലാം പറയലും ഹറാമാണ് സ്ത്രീകൾക്ക്. പുരുഷന്മാർ പറഞ്ഞത് മടക്കലും ഹറാമാണ് സ്ത്രീകൾക്ക്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കാര്യവും കറാഹത്താണ്. പക്ഷേ എന്നാൽ പുരുഷന്മാർ പുരുഷന്മാർക്ക് സലാം പറയുമ്പോൾ അതൊരു കുട്ടിയാണെങ്കിൽ പോലും, തമ്മീസെത്തിയ ഒരു കുട്ടിയാണെങ്കിൽ പോലും ആ സലാം മടക്കൽ നിർബന്ധമാണ്. ഒരു സംഘം ആളുകൾ, ഒന്നിലധികം ആളുകളാണ് ഒരു സ്ഥലത്ത് ഇരിക്കുന്നത്. അപ്പോൾ മറ്റൊരാൾ സലാം പറഞ്ഞാൽ തിരിച്ച് സലാം മടക്കുക എന്നത് അവിടുത്തെ സാമൂഹ്യ ബാധ്യതയാണ്. അവർ രണ്ടിൽ ഒരാൾ ചെയ്യേണ്ട കാര്യം. രണ്ടാളാണെങ്കിൽ, നാലാളാണെങ്കിൽ ആ നാല് ആളുകളുടെ മേലും നിർബന്ധമായി. ആരെങ്കിലും ഒരാൾ നിർവഹിച്ചാൽ അവനതിൻ്റെ കൂലി കിട്ടും, എല്ലാവരും ആ ബാധ്യതയിൽ നിന്ന് ഒഴിവായി. നമ്മുടെ ഒരു സലാം ഒരു സദസ്സിലേക്ക് അങ്ങ് കയറി ചെല്ലുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് ഉറക്കെ നമ്മൾ സലാം പറഞ്ഞാൽ എല്ലാവർക്കും മടക്കൽ സുന്നത്തുണ്ട്. സലാം കേൾക്കുമ്പോഴേ ആ മടക്കൽ നിർബന്ധമുള്ളൂ. ഒരു സമൂഹത്തിൽ നിന്ന് ഒരാളെങ്കിലും മടക്കിയാൽ എല്ലാവരുടെയും ബാധ്യത ഒഴിവായി. എല്ലാവരും മടക്കിയാൽ എല്ലാവർക്കും അതിൻ്റെ കൂലി കിട്ടും. സലാം പറയൽ നിർബന്ധമാണ്, സലാം പറയൽ സുന്നത്താണ്. പക്ഷേ സലാം മടക്കുക എന്നത് നിർബന്ധമാണ്. സാധാരണ സുന്നത്തിനേക്കാൾ നിർബന്ധത്തിനാണ് കൂലി. പക്ഷെ ഇവിടെ നിർബന്ധത്തിനേക്കാൾ സുന്നത്തിനാണ് കൂലി.
സലാം പറയുക എന്ന് പറയുന്നത് സുന്നത്തേ ഉള്ളൂ, പക്ഷെ സലാം മടക്കൽ നിർബന്ധമാണ്. പക്ഷെ ആ സലാം പറയുക എന്ന ആ ദൗത്യം ഉണ്ടല്ലോ, ആ സുന്നത്തായ ദൗത്യം, അതാരാണോ ആരംഭിച്ചത് അവർക്കാണ് നിർബന്ധത്തെക്കാൾ കൂടുതൽ കൂലി. സാധാരണ ഫർദിനാണല്ലോ കൂലി, സുന്നത്തിനെ അപേക്ഷിച്ച് ഫർദിന് 70 ഇരട്ടിയാണ് കൂലി എന്നാണ്. സുന്നത്തിനെ അപേക്ഷിച്ച് ഫർദിന്റെ കൂലി 70 ഇരട്ടിയാണ്. അപ്പൊ സലാം പറയൽ സുന്നത്താ, പക്ഷെ പറഞ്ഞ സലാം മടക്കൽ നിർബന്ധമാണ്. അപ്പൊ മടക്കുക എന്ന ആ ദൗത്യം നിർവഹിക്കുന്നവനേക്കാൾ കൂലി കൂടുതലുള്ളത് പറയുക എന്ന സുന്നത്ത് ആരംഭിച്ചവനാണ്. കാരണം അത് സലാമിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു, എല്ലാവർക്കും സലാം പറയണം. അപ്പൊ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങളൊരു വഴിയിലിരിക്കുമ്പോൾ അതിൽ ആരൊക്കെ നടന്നുപോയി സലാം പറയാൻ പറ്റിയ ആളുകൾ സലാം പറയുമ്പോൾ അത് നിങ്ങൾ മടക്കണം. ഇദാ ഹയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ. ഖുർആൻ പറയുന്ന അങ്ങനെ, നിങ്ങളോട് ഒരാൾ സലാം പറഞ്ഞാൽ നിങ്ങൾ ആ പറഞ്ഞതിനേക്കാൾ മെച്ചമായ രൂപത്തിൽ മടക്കണം. അസ്സലാമു അലൈക്കും എന്നാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വഅലൈക്കും അസ്സലാം എന്ന് പറയൽ എന്തായാലും നിർബന്ധമായി. വാവ് അവിടെ കൂട്ടുന്നത് നല്ലതാണ്, വഅലൈക്കും അസ്സലാം, അത് അത്രയും പറയാൻ നിർബന്ധമായി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി കൂട്ടി നമ്മൾ കൊടുത്തു. അലൈക്കും അസ്സലാം എന്ന് പറഞ്ഞാൽ അതിന് 10 കൂലി, വറഹ്മത്തുള്ളാഹി എന്ന് പറയുമ്പോൾ അതിന് 20 കൂലി, വബറകാത്തുഹു എന്ന് കൂടി കൂട്ടിയാൽ 30 കൂലി, വ മഗ്ഫിറത്തുഹു എന്നും കൂടി കൂട്ടിയാൽ 40 കൂലി ഉണ്ടെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ സലാം പറഞ്ഞവന്റെ സലാം മടക്കുക, അത് ഒരു വഴിയിലിരിക്കുന്ന ഒരാൾ ചെയ്യേണ്ട വഴിയുടെ ധർമ്മമാണ്, വഴിയുടെ അവകാശമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മാത്രമല്ല, വഅംറും ബിൽ മഅറൂഫി, നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കണം. വനഹയ്യുൻ അനിൽ മുങ്കരി, ചീത്തയായ കാര്യങ്ങൾ വിരോധിക്കുകയും വേണം. നിങ്ങളിങ്ങനെ ഒരു വഴിയിലിരിക്കുമ്പോൾ ഒരാൾ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ മോനെ അത് ചെയ്യേണ്ട കേട്ടോ, അത് നല്ലതല്ല എന്ന് പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. അതുപോലെ നന്മ ഉപദേശിക്കുക. അയാൾ നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം തേടുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായ വശം നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതാണ് നമ്മുടെ ക്വാളിറ്റി. കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞില്ലേ, നിങ്ങൾ ഉത്തമമായ സമൂഹമാണ്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഉത്തമമായ സമൂഹമാണ് നിങ്ങൾ. കാരണം തഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കുന്നു, വതൻഹൗന അനിൽ മുങ്കർ, ചീത്തയായ കാര്യം വിരോധിക്കുന്നു. അതിന് മൂല്യരാകണമെന്നില്ല. നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് യാത്ര പോകുമ്പോൾ അതിലുണ്ടാകുന്ന അധർമ്മങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ, അസത്യത്തിനെതിരെ എപ്പോഴും സംസാരിക്കുക എന്നത് നമ്മുടെ ഒരു ബാധ്യതയാണ്. ഒരു കൂട്ടുകാരനോട് ഒന്നിച്ച് യാത്ര പോകുമ്പോൾ അപ്പോൾ നമ്മളോട് പറയാം, നമ്മളൊരു ഫ്ലഗൊക്കെ അടിച്ചിട്ട് പോയാൽ അങ്ങനെ ഒരു റാഹത്താവട്ടെ. ഓനോട് പറയാം, ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഹബീബ് കള്ളുകുടി എന്ന് പറയുന്നത്. വലിയ പാപമാണ്. നമ്മളെ ഈ നിസ്കാരത്തിലൂടെയും നോമ്പിലൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ വന്നു പോകുന്നുണ്ടെങ്കിൽ തന്നെ അതെല്ലാം വിട്ടുപുറത്ത് തരും അല്ലാഹു തആല, നമ്മളെ സൽക്കർമ്മം കാരണമായി. പക്ഷേ വലിയ പാപം ചെയ്താൽ അത് വലിയ ഇടങ്ങേറാണ്. അല്ലാഹു തആല നമ്മൾ തൗബ ചെയ്യൽ നിർബന്ധമായി. ആ തൗബ അള്ളാഹു സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നിലക്ക് മരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത വലിയ വലിയ പാപങ്ങളൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ മോമിനി എന്ന് പറയുന്ന ഐഡന്റിറ്റി അങ്ങ് പോയി അല്ലേ? സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, മുഅ്മിനായ മനുഷ്യന്റെ വിശേഷണങ്ങൾ പറയുന്നിടത്ത് വലിയ പാപങ്ങൾ ചെയ്യാതിരിക്കുക, ഇതൊരു മുഅ്മിനായ മനുഷ്യന്റെ ക്വാളിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സുഹൃത്ത് എന്തെങ്കിലും അധർമ്മം പറയുമ്പോൾ, അക്രമം പറയുമ്പോൾ, അനീതി പറയുമ്പോൾ, അസത്യം പറയുമ്പോൾ അവനോട് പറയണം, അത് ചെയ്യരുത്. ഒരു വഴിയിൽ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അതിലൂടെ നടന്നു പോകുന്ന കുറ്റവാളിയോട് അല്ലെങ്കിൽ പാപം ചെയ്യുന്ന വ്യക്തിയോട് പറയണം, അത് ചെയ്യരുത്, അത് ശരിയല്ല, അത് ഒരു വഴിയിലിരിക്കുന്നവൻ്റെ ഹക്കാണ്, അത് വഴിയുടെ അവകാശമാണ്. മാത്രമല്ല വനഹിയൻ അനിൽ മുങ്കരി, ചീത്തയായ കാര്യത്തെ വിരോധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേറെ ഒരു ഹദീസിൽ പോകുന്ന ആളുകൾക്ക് മാർഗ തടസ്സമുണ്ടാക്കുന്ന കാര്യം ചെയ്യരുത്. ഒരു ഇടുങ്ങിയ വഴിയാണ്, ഒരാൾ കാറിലും ഒരാൾ ബൈക്കിലും, കാറ് കൊണ്ട് നിർത്തിയാണ്, മറ്റേ ബൈക്കും കൊണ്ട് നിർത്തിയാണ്. ബാക്കിലുള്ള ആളുകൾ അങ്ങനെ ഹോണടിക്കുന്നുണ്ട്, പക്ഷേ അത് ശ്രദ്ധിക്കുന്നില്ല. അത് ചെയ്യരുത്. മാർഗതടസ്സം സൃഷ്ടിക്കുന്ന രൂപത്തിൽ നിങ്ങൾ വഴിയോരങ്ങളിൽ ഇരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഈ കാര്യങ്ങളെല്ലാം കീപ്പ് ചെയ്തിട്ട് വേണം നിങ്ങളൊരു വഴിയിലിരിക്കാനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിച്ചു കൊടുത്തു.
ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നാഫിയായ ഉലൂമുകൾ ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. ഞങ്ങളുടെ കർമ്മങ്ങളെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. പഠിച്ചവനെ, മഗ്ഫിറത്തിൻ്റെ പത്ത് ഞങ്ങളോട് വിട പറയാൻ പോവുകയാണ്. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവും ചെറുതും വലുതുമായി ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഈ റമദാനിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങൾ അനുഷ്ഠിച്ച നോമ്പിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ ഇൽമിൻ്റെ മജ്ലിസിനുള്ള ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ പുറത്തു തരണേ റഹ്മാനെ. പഠിച്ചവനെ, ഈ റമദാൻ ഞങ്ങൾക്ക് അനുകൂലമായ സാക്ഷിയാക്കി നിർത്തണേ പഠിച്ചവനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.